താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. Athmeeya Unarvu.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മളിപ്പോൾ ധ്യാനിച്ചു പ്രാർത്ഥിക്കുന്നത്. 21-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ തിരുവചനം ഇങ്ങനെ അരുളി ചെയ്യുന്നു: യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഇത് മൂന്നാം പ്രാവശ്യമാണ്. ഈശോയുടെ മരണശേഷം മൂന്നാം പ്രാവശ്യം ഈശോ താൻ സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സമയം തിബേരിയൂസ് കടൽ തീരമാണ്. ഒരു കടൽ തീരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് എത്തുകയാണ്. കർത്താവിൻ്റെ മരണശേഷം ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഇനി തങ്ങൾക്ക് എന്താണ് ഭാവി എന്ന് പോലും അറിയാതെ ആകുലപ്പെട്ട് കഴിയുകയാണ്. കാരണം ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവരോടുകൂടെ ഇല്ലാതായപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ ശൂന്യത അവരനുഭവിച്ചു.
അങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവർ ആകുലപ്പെട്ട് കഴിയുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ ശിഷ്യന്മാരിൽ ഭൂരിഭാഗം ആളുകളും മീൻപിടുത്തത്തിൽ അഗ്രഗണ്യരായിരുന്നു. അങ്ങനെ ശിഷ്യപ്രമുഖനായ പത്രോസ് ഏതാനും ശിഷ്യന്മാരെയും കൂട്ടുപിടിച്ച് ഒരു സായം സന്ധ്യയിൽ തിബേരിയൂസ് കടലിലേക്ക് പോവുകയാണ് മീൻ പിടിക്കുവാൻ വേണ്ടി. അതായത് തങ്ങളുടെ പഴയ ജോലിയിലേക്ക് അവർ വീണ്ടും വ്യാപൃതരാവുകയാണ്. അങ്ങനെ രാത്രിയുടെ യാമങ്ങളിൽ തിബേരിയൂസ് കടലിനുള്ളിൽ മീൻപിടുത്തത്തിൽ ഏർപ്പെടുകയാണ് പ്രിയപ്പെട്ട പത്രോസും കൂട്ടുകാരും. അങ്ങനെ സമയം മുന്നോട്ട് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇതാ യേശു ക്രിസ്തു അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. യേശു ക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യ സമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടോ? 21-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ തിരുവചനമാണത്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടോ എന്ന് ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യ സമൂഹത്തെ വിളിക്കുന്നത് എന്തുമാത്രം വാത്സല്യത്തോടെയും സ്നേഹത്തോടെയുമാ. കുഞ്ഞുങ്ങളെ എന്ന് പേര് ചൊല്ലി വിളിക്കുകയാണ്. മുന്നോട്ട് കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ശിഷ്യന്മാരെല്ലാവരും ഒരുപാട് ആകുലപ്പെട്ടിരിക്കുക. കാരണം ആ രാത്രിയിൽ അവർ മീൻപിടുത്തത്തിൽ ഏർപ്പെട്ടിട്ട് ഒന്നുപോലും അവർക്ക് കിട്ടിയില്ല. യേശുവില്ലാതിരുന്നപ്പോൾ, യേശുവിൻ്റെ സാന്നിധ്യമില്ലാതിരുന്നപ്പോൾ എന്തുമാത്രം കഴിവുണ്ടെങ്കിലും എന്തുമാത്രം ബുദ്ധിശക്തിയുണ്ടെങ്കിലും അതൊന്നും ജീവിതത്തിൽ ഉപകരിക്കുകയില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. അവരുടെ വിഷമം കണ്ട്, അവരുടെ മനോവ്യഥ കണ്ട് ഈശോയ്ക്ക് മനസ്സിലായി അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്ന്. അങ്ങനെ പരാജയപ്പെട്ട് വേദനയോടെ ആകുലതയോടെ ഇരിക്കുകയാണ് ശിഷ്യന്മാർ. പക്ഷേ ഈ പരാജയപ്പെട്ട് നിൽക്കുന്ന ശിഷ്യ സമൂഹത്തെ ഈശോ ചേർത്ത് നിർത്തുകയാണ്.
ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വലയിടൂ, ഞാൻ പറയുന്നത് പോലെ നിങ്ങളങ്ങ് ചെയ്യൂ. ഈശോയുടെ വാക്ക് കേട്ട് ഈശോ പറഞ്ഞതുപോലെ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ശിഷ്യന്മാർ സന്തോഷഭരിതരാകുന്ന രീതിയിൽ അവർക്ക് ആവോളം മീൻ കിട്ടിയെന്ന് നമ്മൾ കാണുന്നു. ഈശോയുടെ ശിഷ്യന്മാർ അങ്ങനെ സന്തോഷത്തോടുകൂടി ആയിരിക്കുകയാണ്. ദുഃഖത്തിൽ നിന്നും നിരാശയിൽ നിന്നും പരാജയത്തിൽ നിന്നും വിജയത്തിലേക്കും ജയഘോഷങ്ങളിലേക്കും കരഘോഷങ്ങളിലേക്കും മുന്നേറുന്ന ശിഷ്യ സമൂഹത്തെയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അങ്ങനെ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശു പറഞ്ഞതുപോലെ ചെയ്ത് അനുഗ്രഹത്തിന് പാത്രമായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്ന വലിയ ഒരു സത്യമുണ്ട്. ഒരു മനുഷ്യൻ്റെ പരാജയത്തിൽ, ഒരു വ്യക്തിയുടെ പരാജയത്തിൽ ഒരിക്കലും പരിഹസിക്കാതെ, അവനെ കുറ്റപ്പെടുത്താതെ, അവനെ സങ്കടപ്പെടുത്താതെ അവനെ വിജയത്തിലേക്ക് നയിക്കുന്നവനാണ് കർത്താവ് എന്ന്. പരാജയങ്ങളിൽ പരിഹസിക്കാത്തവനാണ് നമ്മുടെ കർത്താവ്. ഈ കാലഘട്ടങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പല കുട്ടികളും പരാജയത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറാവാതെ തങ്ങളുടെ ജീവിതം പോലും നഷ്ടപ്പെടുത്തുന്ന ഗതികേടിലേക്ക് കടന്നു പോയിട്ടുണ്ടല്ലോ. നമ്മുടെ കുടുംബങ്ങളിൽ ചിലരെല്ലാം പരാജയത്തെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, പരാജയത്തെ അഭിമുഖീകരിക്കുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഈ ഭൂമിയിൽ നിന്നും തൻ്റെ ജീവിതം പോലും ഉപേക്ഷിക്കുന്നവരുണ്ടല്ലോ. വീണ്ടും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിൽ കുട്ടികൾ വ്യത്യസ്തരാണ്, വ്യത്യസ്ത സ്വഭാവക്കാരാണ്, വ്യത്യസ്ത കഴിവുള്ളവരാണ്. ഇങ്ങനെയുള്ള നമ്മുടെ മക്കളിൽ ചില മക്കൾക്ക് നന്നായിട്ട് പഠിക്കുവാൻ കഴിവുണ്ടാവും, ചില മക്കൾക്ക് പഠിക്കുവാൻ കഴിവ് കുറവായിരിക്കാം. പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഈ മക്കളോട് എപ്പോഴും പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം. ഇനിയോ അല്പമൊന്ന് മാർക്ക് കുറഞ്ഞു പോയാൽ ആ കുഞ്ഞിനെ പരിഹസിക്കും. നീ മറ്റേയാളെ കണ്ടുപിടിക്ക്, നീ ഇന്നയാളെ കണ്ടുപിടിക്ക്, നീ അവരെ കണ്ടുപിടിക്ക്, നീ ഇവരെ കണ്ടുപിടിക്ക് എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ വിഷമിപ്പിക്കും.
അങ്ങനെ പരാജയപ്പെട്ട് നിൽക്കുന്ന കുഞ്ഞിനെ അല്ലെങ്കിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയെ വീണ്ടും വീണ്ടും കുത്തുവാക്കുകൾ പറഞ്ഞ് അവനെ വലിയ പരാജയത്തിലേക്കും അഗാധ ഗർത്തങ്ങളിലേക്കും നയിക്കുന്ന ഒരു സമൂഹം പല സ്ഥലങ്ങളിലും പല ദേശങ്ങളിലും രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഗാഢമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എന്ന് പറയുന്നത് പരാജയത്തിൽ ഒരു പരിഭവം പോലും പറയാതെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് സ്നേഹം കൊണ്ട് വാരിപ്പുണർന്ന് നിന്റെ കുറവുകളെയെല്ലാം നിറവുകളാക്കി ഞാൻ തരും എന്ന ബോധ്യത്തോടെ അവരെ മുന്നോട്ട് നയിക്കുകയാണ്, അവരെ പ്രതീക്ഷയിലേക്ക് നയിക്കുക, അവരെ പ്രത്യാശയിലേക്ക് നയിക്കുക. റോമാലേഖനം 5:5 വചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല എന്ന്, പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്കെപ്പോഴും പ്രത്യാശ നൽകുന്നവനാണ്. നമ്മളെ പിന്നിലോട്ട് നയിക്കുന്നവനല്ല, മറിച്ച് നമ്മളെ മുന്നോട്ട് നയിക്കുന്നവനാണ് കർത്താവ്. നിന്റെ ജീവിത വഴിത്താരയിൽ ഒരു മേഖലയിൽ നിനക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, ഒരു വഴിയിൽ നിനക്ക് തടസ്സങ്ങൾ നേരിടുമ്പോൾ അത് നിന്റെ ജീവിതത്തിൻ്റെ അവസാനമല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. കാരണം ഒരു വഴികൾ അടയുമ്പോൾ മറ്റനേകം വഴികൾ തുറന്നു തരാൻ കഴിവുള്ള ഒരു കർത്താവ് നമുക്കുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ആകുലപ്പെടുന്നത്? നമ്മൾ നിരാശയിലേക്ക് പോകേണ്ടവരല്ല, മറിച്ച് പ്രത്യാശയിൽ വേരൂന്നി ജീവിക്കേണ്ടവരാണ്. ഈശോ ഒരു കുറവ് പോലും ശിഷ്യന്മാരെക്കുറിച്ച് പറയുന്നില്ല. ഈശോ അവരെ പരിഹസിക്കുന്നില്ല. നിങ്ങൾ വലിയ കഴിവുള്ളവരാണല്ലോ, എന്നിട്ട് എന്തിയെ നിങ്ങൾക്ക് മീനൊന്നും കിട്ടാതിരുന്നേ എന്ന് പറഞ്ഞ് അവരെ ഈശോ കളിയാക്കിയില്ല. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു രീതിയാണ് മറ്റുള്ളവരെ കളിയാക്കുക, മറ്റുള്ളവരെ പുച്ഛിച്ച് സംസാരിക്കുക, അവൻ്റെ കുറവുകളെ അല്ലെങ്കിൽ അവളുടെ കുറവുകളെ എടുത്തു കാണിച്ച് അവരെ വേദനിപ്പിക്കുക എന്നുള്ളത്. ഒരു കുടുംബത്തിലായിരിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ പരിഹസിക്കുമ്പോൾ ആ വേദനയേൽക്കുന്ന വ്യക്തിക്ക് എന്തുമാത്രം സങ്കടമുണ്ടാവും. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞിനെ കൂട്ടുകാർ, സ്കൂളിലുള്ള മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞ് അവനെ കളിയാക്കുമ്പോൾ, അവനെ പുച്ഛിക്കുമ്പോൾ, അവൻ്റെ ഇല്ലായ്മകളെക്കുറിച്ച് പറയുമ്പോൾ എന്തുമാത്രം വിഷമമുണ്ടാവും. അതൊരു നിരാശയിലേക്കും സങ്കടത്തിലേക്കും നയിക്കുന്നുണ്ടല്ലോ.
പ്രിയപ്പെട്ടവരെ, എന്നാൽ യേശു ക്രിസ്തു നിൻ്റെ പരാജയങ്ങളെക്കുറിച്ച് നിന്നെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്ന ഒരാളല്ല. മറിച്ച് പരാജയങ്ങൾക്കപ്പുറത്ത് നിനക്കൊരു വിജയമുണ്ട് എന്ന് പറഞ്ഞ് നിന്നെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ളവനാണ്. അതുമാത്രമല്ല, വീണ്ടും നമ്മൾ വചനം വായിച്ച് മുന്നോട്ട് കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നൊരു കാര്യമുണ്ട്. ശിഷ്യന്മാർ ഇതാ മീനുമായി ഈശോയുടെ അടുക്കിലേക്ക് വരികയാണ്. ഈശോ അവരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിലുള്ള മീനും ഇങ്ങോട്ട് കൊണ്ടുവന്നേ. പ്രാതലൊരുക്കി വിരുന്നൊരുക്കി ശിഷ്യന്മാർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈശോ, ഒരമ്മയെ പോലെ ഈശോ തൻ്റെ പ്രിയപ്പെട്ട മക്കൾ വരുന്നത് നോക്കിയിരിക്കുക. രാത്രി മുഴുവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ശിഷ്യന്മാർ കയറി വരുന്നത്. അപ്പോൾ ഈശോ പ്രാതലൊരുക്കി അവരെ ക്ഷണിക്കുന്നു. ഒപ്പം അവരോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള മീൻ കുറച്ച് തരൂ എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരുടെ അധ്വാനത്തെ മാനിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ശിഷ്യന്മാരുടെ അധ്വാനത്തെ മാനിച്ചവനാണ് കർത്താവ്. തങ്ങളുടെ കഴിവുകൾ കൊണ്ട് തങ്ങളുടെ പരിധിക്കുള്ളിൽ, തങ്ങളുടെ പരിമിതിക്കുള്ളിൽ അല്പമാണ് ചെയ്തെങ്കിൽ പോലും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അത് വലിയ ഒരു കാര്യമാണ്. അതിനെ ഓർത്ത് ഈശോ ഒത്തിരിയേറെ സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ ദശാംശം കൂടി കൊണ്ടുവരൂ, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം കൂടി കൊണ്ടുവരൂ. അപ്പോഴാണല്ലോ നമ്മുടെ സ്നേഹം പൂർണ്ണമാകുന്നത്, നമ്മുടെ കൂട്ടായ്മ പൂർണ്ണമാകുന്നത്. നമ്മുടെ കുടുംബത്തിലുള്ള മക്കളെ അവരുടെ അധ്വാനം കണ്ട് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ഒരിക്കൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെയുള്ള കുടുംബനാഥ പറഞ്ഞു, അച്ഛാ, എൻ്റെ മോൾ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ കഴുകാൻ എന്നെ സഹായിക്കും, മുറ്റമടിക്കാൻ എന്നെ സഹായിക്കും, വീട്ടിലെ മുറികളൊക്കെ അടിച്ചു വാരാൻ എന്നെ സഹായിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞ് ആ മകളെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, കാണുവാനായിട്ട് ഇടവന്നു. അവളുടെ കണ്ണുകൾ ചുറ്റും ഓടിക്കുകയാണ്. പാത്രങ്ങൾ എന്തെങ്കിലും ഇനി കഴുകുവാനുണ്ടോ? മുറികൾ എന്തെങ്കിലും വൃത്തിയാക്കുവാനുണ്ടോ? മുറ്റം വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. കാരണം അവളെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ അവൾക്ക് സന്തോഷമായി. ഇനി കൂടുതൽ കാര്യങ്ങൾ എന്നിലൂടെ എനിക്ക് ചെയ്യണമെന്നുള്ള ചിന്ത അവളിലേക്ക് കടന്നു വന്നു. ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും അത് നല്ലതാണെന്ന് പറയുമ്പോൾ, അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, അതിൽ വലിയ നന്മയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്തുമാത്രം സന്തോഷമുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, ഈശോ കാണിച്ചതും ഇത് തന്നെയല്ലേ? ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യ സമൂഹത്തോട് കാണിച്ചു കൊടുത്തതും ഇത് തന്നെയാണ്. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ദശാംശം കൂടി നിങ്ങൾ കൊണ്ടുവരൂ. അങ്ങനെ പരാജയങ്ങളിൽ വിജയം തരുന്നവനാണ് നമ്മുടെ കർത്താവ് എന്ന് അവിടുന്ന് കാണിച്ചു തരികയാണ്. തിബേരിയൂസ് കടൽ തീരത്ത് വെച്ച് ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ഈശോ ശിഷ്യന്മാരെ തൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് യേശുവിൻ്റെ സാന്നിധ്യം ശിഷ്യന്മാർക്ക് വലിയ ഒരനുഭവമായി മാറി, വലിയ ഒരു ശക്തിയായി മാറി. കാരണം ഇനി ക്രിസ്തു തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച അതേ ചൈതന്യം, ക്രിസ്തുവിൻ്റെ അനുഭവ ചൈതന്യം തങ്ങളിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം ശിഷ്യന്മാരെന്നുള്ള ബോധ്യം കർത്താവ് അവിടെ വെച്ച് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടുവാനും മറ്റുള്ളവരെ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനും അങ്ങനെ കൂട്ടായ്മയിൽ വളരുവാനും ഉള്ളതാണ് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ ഒരിക്കലും അവരുടെ ഇല്ലായ്മകളെക്കുറിച്ച് ചോദിച്ചിട്ടില്ല, അവരുടെ കുറവുകളെക്കുറിച്ച് ചോദിച്ചിട്ടില്ല, അവരുടെ കഴിവുകേടുകളെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. പക്ഷേ ഈശോ അവരെ ചേർത്ത് നിർത്തി സ്നേഹം മാത്രം അവർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ നമ്മുടെ സമൂഹത്തിലായിരിക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ എൻ്റെ കൂടപ്പിറപ്പുകളോടും എൻ്റെ സമൂഹ അംഗങ്ങളോടും ആ വ്യക്തികളുടെ ഇല്ലായ്മകളെക്കുറിച്ച് പറഞ്ഞ് വേദനിപ്പിക്കാതെ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പരാജയങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുത്താതെ, ആ വ്യക്തിയുടെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ, ആ വ്യക്തിയുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ആ വ്യക്തിക്ക് വലിയൊരു പ്രോത്സാഹനമുണ്ടാവും. നമ്മളെല്ലാവരും പ്രത്യാശയിലേക്കും സന്തോഷത്തിലേക്കും നടന്നു നീങ്ങേണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് വിജയം തരാൻ കഴിവുള്ള ഒരു കർത്താവാണ് എൻ്റെ ദൈവം എന്നൊരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മൾ എന്തുമാത്രം സങ്കടത്തിലാണോ, എൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ചിരിക്കുന്നുണ്ടോ, സൂക്ഷിച്ച് ശ്രദ്ധിച്ചുകൊള്ളൂ. ഈ വചനഭാഗം നമ്മയൊക്കെ പ്രത്യാശയിലേക്കും വിജയത്തിലേക്കും നയിക്കുന്ന ഭാഗമാണ്. തിബേരിയൂസ് കടൽ തീരത്ത് ഈശോ ശിഷ്യ സമൂഹത്തെ കാത്തിരുന്ന് ശിഷ്യരെ തൻ്റെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് വിളിച്ചു. ഈശോ അവരുടെ ഇന്നലകളെക്കുറിച്ച് ചോദിച്ചില്ല, നിങ്ങൾ എങ്ങനെയായിരുന്നു ഈ ദിവസങ്ങളിൽ ജീവിച്ചിരുന്ന് ചോദിച്ചിട്ടില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ധൂർത്തപുത്രൻ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവലയത്തിൽ നിന്നും പടിയിറങ്ങി പുറത്തേക്ക് പോയി.
എന്നും പിതാവായ ദൈവം കാത്തിരിക്കുമായിരുന്നു തൻ്റെ പുത്രൻ തിരിച്ചു വരുന്നെന്ന് നോക്കി. അങ്ങനെ നാളുകൾ കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്കൊരു തിരിച്ചറിവുണ്ടായി, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് എനിക്ക് തിരിച്ചു പോകണമെന്ന്. അങ്ങനെ ഈ മകൻ തൻ്റെ പിതാവിൻ്റെ സ്നേഹവലയത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഒരുപക്ഷെ തിരിച്ചു പോകുന്ന നേരം ആ മകൻ ഓർത്ത് കാണണമല്ലോ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ പിതാവ് എന്നോട് എന്തൊക്കെ ചോദിക്കും, പിതാവിൻ്റെ മുന്നിൽ ഞാൻ തെറ്റുകാരനാണ്, പിതാവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഭയപ്പാടുകളെയും അവൻ്റെ സങ്കടങ്ങളെയും അവൻ്റെ ദുരിതങ്ങളെയും പിതാവായ ദൈവം മനസ്സിലാക്കി അവനോട് ഒന്നും ചോദിച്ചിട്ടില്ല. അവനോടൊന്നും ചോദിച്ചില്ല. മറിച്ച് പുത്രൻ തിരിച്ചു വന്നപ്പോൾ അവനെ വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ച് ആവോളം സ്നേഹം കൊടുത്ത് അവനെ സ്വന്തമാക്കിയില്ലേ? ഇന്നലകളെക്കുറിച്ച് ഒരക്ഷരം പോലും പിതാവായ ദൈവം ചോദിച്ചില്ല. ഇത് തന്നെയാണ് നമ്മളെക്കുറിച്ചുമുള്ള ഈശോയുടെ പദ്ധതി എന്ന് പറയുന്നത്. ഈശോ നമ്മളോട് അരുളി ചെയ്യുന്നത്, നീ തിരിച്ചു വരിക, നിൻ്റെ ഇന്നലകളെക്കുറിച്ച് ഓർത്ത് ഈശോ നിന്നെ വിധിക്കില്ല. മറിച്ച് നീ എത്രയും പെട്ടെന്ന് നിൻ്റെ കുറവുകളെ നീ മനസ്സിലാക്കി നീ ഈശോയിലേക്ക് അടുക്കുകയാണെങ്കിൽ ആ ഈശോ നിന്നെ വാരിപ്പുണർന്ന് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് തൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളും തരും. ഈശോയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാണ് ഈ ലോകത്തിൽ വെച്ച് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈശോയിൽ നിന്ന് മാറി നമ്മൾ കടന്നു പോകുന്ന വഴികളും നടന്നു പോകുന്ന സ്ഥലങ്ങളും ഒന്നും യഥാർത്ഥ അനുഗ്രഹം സ്വന്തമാക്കാൻ ഉതകുന്നതല്ല എന്ന ബോധ്യവും യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കർത്താവിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മുടെ കർത്താവിൻ്റെ പാതയിലൂടെ നമ്മൾ ചരിക്കുമ്പോൾ ഈശോ നമ്മളെ എടുത്തുയർത്തി എപ്പോഴും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ടാവാം. നമ്മൾ മനുഷ്യരാണ്. കുറവുകളും പോരായ്മകളും ഉണ്ടാവാം. നമ്മളതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറവുകളിൽ ആഴപ്പെട്ട് കിടക്കേണ്ടവനല്ല. ഒരു കുറവുണ്ടായാൽ എത്രയും പെട്ടെന്ന് അത് തിരിച്ചറിഞ്ഞ് അത് എൻ്റെ ജീവിതത്തിൽ ഉതകുന്നതല്ല, എൻ്റെ ജീവിതത്തിൽ നല്ലതല്ല എന്ന് തിരിച്ചറിയണം. നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിന് എതിരായിട്ട് നമ്മൾ കടന്നു പോകുമ്പോൾ പിതാവായ ദൈവം നമ്മെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മൾ അകലാതിരിക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. ഈശോ ശിഷ്യ സമൂഹത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ശിഷ്യരെ ശക്തിപ്പെടുത്തി അനുഗ്രഹിച്ചു.
അവിടെ നമ്മൾ കാണുന്നൊരു വ്യക്തിയുണ്ട്, ശിഷ്യപ്രമുഖനായ പത്രോസ് എന്ന് പറയുന്നയാൾ. പ്രിയപ്പെട്ടവരെ, പത്രോസിനെ കർത്താവ് പ്രത്യേകമാം വിധം വിളിച്ചു തിരഞ്ഞെടുത്തതാ. പത്രോസിനെ വലിയ സ്ഥാനം കൊടുക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. യേശുവിനോട് കൂടെ നടന്നപ്പോൾ പത്രോസിനോട് ഈശോ ചോദിക്കുന്നുണ്ട്, നീ എല്ലാറ്റിനേക്കാൾ അധികമായി, ഈ ലോകത്തിലുള്ള എല്ലാറ്റിനേക്കാൾ അധികമായി, വ്യക്തികൾ, സ്ഥാനങ്ങൾ, സ്ഥാനമാനങ്ങൾ, എല്ലാറ്റിനേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോഴൊക്കെ പത്രോസ് പറഞ്ഞു, ഉവ്വ കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതേ പത്രോസ് തന്നെ കർത്താവിനെ തള്ളിപ്പറഞ്ഞു. കർത്താവിനെ തള്ളിപ്പറഞ്ഞു. കർത്താവ് അവനെ കുറ്റം വിധിച്ചില്ല. കർത്താവ് അവനോടൊന്നും പറഞ്ഞിട്ടില്ല. ആ പത്രോസ് യേശുവാണ് എന്ന് കാണുമ്പോൾ വള്ളത്തിൽ നിന്നും താഴേക്ക് ചാടി എന്നാ പറയുന്ന, കടലിലേക്ക്. പക്ഷേ ഈ പത്രോസ്, ഈശോ പറഞ്ഞുവല്ലോ, നീ മീനുമായിട്ട് കടന്നു വരുമോ എന്ന് പറഞ്ഞപ്പോൾ മറ്റ് ശിഷ്യന്മാരെ സഹായിക്കാൻ ചെന്ന് ആ വല വലിച്ചു കയറ്റി യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നു. ഈ പത്രോസിനെ ഈശോ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി തൻ്റെ പുറം കുപ്പായം കൊണ്ട് അവൻ്റെ തല തോർത്തി അവൻ്റെ ശരീരഭാഗം തുടച്ച് അവനെ വൃത്തിയാക്കിയില്ലേ? ഈശോ അവനെ സ്വന്തമാക്കിയില്ലേ? പത്രോസ് ഒരു പക്ഷേ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ടാവാം. ഞാൻ ഈശോയുടെ അടുക്കിലേക്ക് ചെല്ലാൻ എനിക്ക് യോഗ്യതയുണ്ടോ? ഞാൻ ഈശോയെ തള്ളിപ്പറഞ്ഞവനല്ലേ? ഈശോ എന്തൊക്കെ എന്നോട് പറയുമോ? ഈശോ എന്താ എന്നോട് സംസാരിക്കുക? അങ്ങനെ ഒരുപാട് ആകുലത ഈ സമയം പത്രോസ് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് പത്രോസ് ഈശോയുടെ സാന്നിധ്യം കണ്ടപ്പോൾ കടലിലേക്ക് എടുത്തു ചാടിയെന്ന് പറയുന്നത്. തിരിച്ചു വന്ന് ഈശോയുടെ അടുക്കിലേക്ക് കടന്നു വരുന്ന പത്രോസിനോട് ഈശോ ഒന്നും ചോദിച്ചില്ല. മറിച്ച് അവനെ ഈശോ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഈശോ അവനെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ആ ചേർത്ത് നിർത്തലിൽ പത്രോസിൻ്റെ മുഴുവൻ പശ്ചാത്താപത്തിൻ്റെ കിരണങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവൻ്റെ പശ്ചാത്താപം പൂർണ്ണമായി ആ ചേർത്ത് നിർത്തലിൽ ഉണ്ടായിരുന്നു. ഈശോ അത്രയേറെ തൻ്റെ ശിഷ്യന്മാരെ സ്നേഹിച്ചിരുന്നു, പത്രോസിനെ സ്നേഹിച്ചിരുന്നു. ആരെയും ഉപേക്ഷിക്കാൻ കർത്താവ് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഇനി തൻ്റെ ജോലികളെല്ലാം ചെയ്തു തീർക്കേണ്ടത് ശിഷ്യ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ശിഷ്യന്മാരനുഭവിച്ച ചൈതന്യം അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ ഒരു ജീവിത സാക്ഷ്യം ശിഷ്യരിലൂടെ ഈ ലോകം മുഴുവൻ ഉണ്ടാകണമെന്ന് ഈശോയ്ക്ക് അറിയണമായിരുന്നു. അങ്ങനെ ഈശോ എന്ത് ചെയ്തു? തൻ്റെ ജീവിതം തൻ്റെ ശിഷ്യന്മാർക്കായിട്ട് മുറിച്ചു നൽകുകയാണ്. വിരുന്നൊരുക്കി എളിമയുടെയും സ്നേഹത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഒരു വലിയ ചൈതന്യം ഈശോ ആ തിബേരിയൂസ് കടൽ തീരത്ത് വെച്ച് ഒരുക്കുന്നുണ്ട്. കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ ക്ഷമ, കർത്താവിൻ്റെ ദയ അനുഭവിക്കുന്ന സ്ഥലമായി ആ തിബേരിയൂസ് കടൽ തീരം മാറി.
പ്രിയപ്പെട്ടവരെ, യേശു ഇത്രയധികമായിട്ട് തൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ മക്കളെ സ്നേഹിക്കുന്നുണ്ട്. ആരും നഷ്ടപ്പെടുത്താതെ, ആരെയും നഷ്ടപ്പെടുത്താതെ എല്ലാവരെയും സ്വന്തമാക്കണം, എല്ലാവരും തന്നോട് ചേർന്ന് നിൽക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ പോലും പ്രിയപ്പെട്ടവർ ഓർക്കണം, നമ്മുടെ കുടുംബത്തിലെ എത്ര മക്കളുണ്ടെങ്കിലും ആ മക്കളെല്ലാം തുല്യരാണ്. അവരെ വില കുറച്ച് കാണരുത്. കഴിവിൻ്റെ പേരിലോ സൗന്ദര്യത്തിൻ്റെ പേരിലോ നമ്മൾ വില കുറച്ച് കാണരുത്. അവരിലെ കഴിവുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരിലും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കഴിവുകളും ചെറിയ ചെറിയ നന്മകളും. അത് നമ്മൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക. മോശമായത് പറയാതെ നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവരും പരാജയത്തിലേക്കാൾ ഉപരിയായി വിജയത്തിലേക്ക് മുന്നേറുന്നവരായി മാറും. കർത്താവിനോട് നമുക്കും ചേർന്ന് നിൽക്കാം. വിജയം തരുന്ന കർത്താവ് നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നമ്മളോട് ചേർന്ന് നിൽക്കട്ടെ. ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രീതിയിലുമുള്ള ഒരു വിജയം സ്വന്തമാക്കാൻ നമ്മൾ ആഗ്രഹിച്ചാൽ അതിന് സ്ഥായിയായ ഒരു വിജയമുണ്ടാവില്ല. മറിച്ച് ഈശോയെ ചേർത്ത് നിർത്തുമ്പോൾ ഈശോ നമുക്ക് വിജയം തന്ന് നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. കർത്താവിനോട് നമുക്കും ചേർന്ന് നിൽക്കാം. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹവും സംരക്ഷണവും എന്നും ആവോളം നുകരുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.